എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലെത്തിയിരിക്കുന്നത് ഒരു വ്യത്യസ്തമായ ഒരു വീഡിയോ ആയിട്ടാണ്. ഇതുവരെ ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിൽ കുക്കിങ്ങുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോസ് മാത്രമേ ചെയ്തിട്ടുള്ളൂ. പക്ഷേ ഇന്നൊരു ചെറിയൊരു കൗതുകം തോന്നിയതുകൊണ്ടാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. സൺഡേ ആയതുകൊണ്ടൊന്ന് പുറത്തിറങ്ങിയതാണ്. അപ്പോൾ പുറത്തിറങ്ങിയത് ഒരു ചെറിയൊരു കൗതുകം തോന്നി, ഇതൊരു വീഡിയോ ആക്കി യൂട്യൂബിലിടാന്നുള്ളത്. അങ്ങനെയാണ് ഞാൻ നമ്മുടെ വീടിനടുത്തുള്ളൊരു ഒരു സംഗതി കാണാൻ വന്നു. കുറേ കാലം ഇങ്ങോട്ട് വന്നിട്ട്, അതുകൊണ്ട് ഇപ്പം എങ്ങനെയാണ് അതിൻ്റെ അവസ്ഥ എന്നൊന്നും അറിയില്ല. പക്ഷേ എല്ലാവർക്കും ഒന്ന് എല്ലാവരോടും ഒന്ന് പങ്കുവെക്കാമെന്ന് കരുതി. അപ്പോൾ നമുക്ക് നേരെ സംഗതിൻ്റെ അടുത്തേക്ക് നടക്കാം. അപ്പം എൻ്റെ വണ്ടി സൈഡാക്കി വെച്ച് ഞാൻ അതിൽ നിന്ന് ഇറങ്ങുന്നുണ്ട്. തൊട്ടടുത്ത് നല്ല ഒരു പള്ളിയുണ്ട്, അടിപൊളി ഒരു പള്ളിയാണ്. നമുക്കിവിടുന്ന് ഒരു നൂറ് പത്ത് നൂറ്റമ്പത് മീറ്റർ നടക്കേണ്ടി വരും. നമുക്ക് നമുക്ക് നടന്ന് നോക്കാം. തൊട്ടടുത്തൊരു ഹിറ്റാച്ചിയൊക്കെ കാണുന്നുണ്ട്. വീട് പണിക്കാൻ തോന്നുന്നു. ആരെങ്കിലും ഗസ് ചെയ്യാൻ പറ്റുമോ എങ്ങോട്ടാണ് പോകുന്നത്, എന്താണ് പോകുന്നത് എന്നുള്ളത്? അടിപൊളി സൂത്രമാണ്. തൊട്ടടുത്തൊക്കെ പുതിയ വീട് വെക്കാൻ വേണ്ടി വന്ന സ്ഥലമൊക്കെ നന്നാക്കി വെച്ചിട്ടുണ്ട്. പണ്ടിങ്ങനെയൊന്നല്ലായിരുന്നു, ഇവിടെ മൊത്തം റോഡൊക്കെ കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മളെ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്താൻ ഇനി കുറച്ചും കൂടി ദൂരം പോയാൽ മതി. ഒരുപാട് കുട്ടിക്കാലത്ത് ഒരുപാട് ഓർമ്മകളുള്ള ഒരു സ്ഥലമാണ്. നിങ്ങൾക്കും കുട്ടിക്കാലത്ത് ഇങ്ങനത്തെ ഓർമ്മകളൊക്കെ ഉണ്ടാവും. നമുക്ക് ഓർത്ത് വെക്കാൻ പറ്റിയ വലിയൊരു സംഭവമാണ്. നമ്മൾ നടന്നിങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്കൊരു സൂത്രം കാട്ടിത്തരാം. സൂത്രമല്ല, ഒരു സംഗതി കാട്ടിയതാ. ശ്രദ്ധിച്ചൊക്കെ ഉണ്ടോ? മുരിങ്ങാക്കായ. നമ്മൾ പോകുന്ന വഴിയിൽ ഒരു വലിയൊരു വീടുണ്ട്. ആ വീടിൻ്റെ സൈഡിൽ ഒരു മുരിങ്ങ മരമുണ്ട്. നിറയെ അതാ നിറയെ മുരിങ്ങാക്കായാണ്. നമുക്ക് മുന്നോട്ട് യാത്ര തുടങ്ങാം. അങ്ങനെ നടന്ന് നമ്മൾ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. എത്താറായി. അങ്ങനെ നമ്മൾ അത് നമ്മൾ ലക്ഷ്യസ്ഥാനത്ത് എത്തിയിട്ടുണ്ട്.
ഇതാണ് ഞങ്ങളെ എന്റെയൊക്കെ കുട്ടിക്കാലത്തെ ഒരുപാട് ഓർമ്മകളുള്ള അണ്ടോണ പുഴ എന്ന് പറയുന്നത്. പണ്ട് ഇവിടെയൊക്കെ ഇവിടെയൊക്കെ വെള്ളം കയറുന്ന സ്ഥലമായിരുന്നു. ഇവിടെയൊക്കെ ഇപ്പം കെട്ടി ഇതാക്കിയിട്ടുണ്ട്. ഞങ്ങൾ നീന്തൽ പഠിച്ചത്, ഞാനൊക്കെ നീന്തൽ പഠിച്ചത് ഇവിടുന്നാണ്. അപ്പുറത്തെ ആ ഭാഗത്തേക്ക് ഒരുപാട് പാറകൾ, പാറക്കെട്ടൊക്കെ ഉള്ള സ്ഥലമാണ്. അവിടെ വേനൽക്കാലമായി കഴിഞ്ഞാൽ മൊത്തം കൃഷിയായിരിക്കും. പയറ്, കയ്പ, വെണ്ട. ഇവിടുന്ന് കുറച്ച് അപ്പുറത്ത് ആ ദൂരത്ത് അവിടേക്ക് ഇങ്ങനെ വളഞ്ഞങ്ങനെ പോകുമ്പോൾ അവിടെ ഒരു അണ്ടോം കായെന്ന് പറയും. ആനയൊക്കെ പണ്ട് മുങ്ങിപ്പോയൊരു സ്ഥലമായിരുന്നു. അതിൻ്റെ കുറച്ച് ഇപ്പുറത്ത് ഞാനൊരിക്കൽ മുങ്ങിപ്പോയിട്ടുണ്ട്. രണ്ട് തവണ ഞാൻ ഈ പുഴയിൽ മുങ്ങിപ്പോയിട്ടുണ്ട്. എന്തോ ദൈവദിനം കൊണ്ട് രക്ഷപ്പെട്ടതാണ്. നല്ല ഒരുപാട് ഓർമ്മകൾ. ചെറുപ്പത്തിൽ വീട്ടിൽ നിന്ന് ആരോടും പറയാതെ വരുമായിരുന്നു കമ്പനിക്കാരടുത്ത്. വരുമ്പോൾ അരയിൽ ചെറിയൊരു തോർത്തുണ്ടൊക്കെ കെട്ടി നൈസായിട്ട് ഇങ്ങനെ വരും. ഇവിടുന്ന് കുളിയെല്ലാം കഴിഞ്ഞപ്പോൾ വീട്ടിലെത്തുമ്പോഴേക്ക് ഡ്രസ്സൊക്കെ ഉണങ്ങിയിട്ടുണ്ടാവും. വെയിലത്ത് നന്നായിട്ട് ഉണങ്ങി സെറ്റായിട്ടുണ്ടാവും. ഞങ്ങൾ നീന്തൽ പഠിച്ച അണ്ടോണ പുഴയാണിത്. ഒരുപാട് ഓർമ്മകളുള്ള ഒരുപാട് ഓർമ്മകളുള്ള ഒരു കുട്ടിക്കാല ഓർമ്മകൾ നിൽക്കുന്ന ഒരു സ്ഥലമാണ് ഞങ്ങൾ. പയ്യന്മാരൊക്കെ അതിൻ്റെ മുകളിൽ ചേ തേരുണ്ട്, തേര് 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 ചേരുന്നങ്ങനെ പറയാം. അതിൻ്റെ മുകളിൽ കയറിയിട്ട് താഴേക്ക് ചാടുന്ന അത്യപൂർവ കാഴ്ചകളാണ്. എത്ര ഭംഗിയാണ് കാണാൻ. ഇവിടെ ആ മഴക്കാലം എന്ന് പറഞ്ഞാൽ ഇത് മൊത്തം വെള്ളം കയറി നമ്മൾ നേരത്തെ ആദ്യം കാണിച്ചെന്ന പള്ളി, ആ പള്ളിയൊക്കെ മുങ്ങിപ്പോവും. പള്ളീൻ്റെ അങ്ങോട്ടുള്ള റോഡെല്ലാം മുങ്ങും. അപ്പുറത്തേക്കുള്ള വീടുകളൊക്കെ ഒന്നാം നിലയൊക്കെ മുങ്ങിപ്പോകുന്നതാണ്. ഇതൊക്കെ ഈ അടുത്ത കാലത്തായിട്ട് ഒന്നൊന്നര വർഷത്തിന് മുമ്പ് കെട്ടിക്കഴിഞ്ഞതാണ് ഇതൊക്കെ. ഇതുവരെ ഇവിടെ എന്താ പറയുക, ചെറിയൊരു വഴി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. നിങ്ങൾക്ക് കാണാം അവിടെ കൊക്കോ, നിങ്ങളുടെ നാട്ടിലൊക്കെ ഉണ്ട്. ഞങ്ങളിതിനകത്തുനിന്ന് ഒരുപാട് കൊക്കയൊക്കെ പറിച്ച് തിന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. ഈ ഭൂമിയിൽ നമുക്ക് ഏറ്റവും വിലപ്പെട്ടതെന്ന് പറയുന്നത് നമ്മുടെ ജീവൻ തന്നെയാണ്, അല്ലെങ്കിൽ നമ്മുടെ ജീവൻ. ഈ ജീവൻ നിലച്ചു കഴിഞ്ഞാൽ അവിടെ തീർന്നു എല്ലാ സന്തോഷങ്ങളും എല്ലാം തന്നെ. നമ്മളെ ജീവൻ നിലയ്ക്കുന്നതോടെ നമ്മളെ മാത്രമല്ല മറ്റുള്ളവരുടെ സന്തോഷവും ഒക്കെ ഒക്കെ നിലയ്ക്കുകയാണ്. അപ്പോൾ ജീവിതത്തിൽ നമ്മൾ കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങളെല്ലാം അത് ആസ്വദിക്കാൻ സാധിക്കണം. പണക്കാരനെന്നോ പാവപ്പെട്ടവനെന്നോ എല്ലാവർക്കും സന്തോഷം എന്ന് പറയുന്നത്, സമാധാനം എന്ന് പറയുന്നത് ഇത്ര വിലപ്പെട്ടതാണ്. ഇപ്പോൾ പണക്കാരൻ മാത്രമേ യാത്ര പോകാൻ പാടുള്ളൂ എന്നൊന്നുമില്ല. നമ്മൾ നമ്മുടെ കയ്യിൽ കാശില്ല എന്ന് കരുതിയിട്ട് ഒരുപാട് ദൂരെ യാത്രകളൊന്നും പോകാൻ സാധിക്കില്ല. നമ്മൾ സങ്കടപ്പെടേണ്ട ആവശ്യമില്ല. നമ്മളെ തൊട്ട് അടുത്ത് തന്നെ, നമ്മളെ പ്രദേശത്ത് തന്നെ നമ്മൾ കാണാത്ത അതിസുന്ദരമായ പല സ്ഥലങ്ങളുണ്ടാവും. അതൊക്കെ ഒന്ന് പോയി കാണുക, സന്തോഷിക്കുക. ഒരു പ്രത്യേക പ്രത്യേക ഒരു സുഖമാണതൊക്കെ. ഇവിടെയൊക്കെ വന്ന് ഒറ്റയ്ക്കൊന്ന് ഇരിക്കുമ്പോൾ കിട്ടുന്ന ഒരു പ്രത്യേക സുഖം, ആ കാറ്റൊക്കെ അടിയുമ്പോൾ കിട്ടുന്ന സുഖം എന്ന് പറയുന്നത് ഒരുപാട് പഴയ ഓർമ്മകൾ, ചിലപ്പം സങ്കടങ്ങൾ കണ്ണുനീരൊക്കെ ഒഴുകും. പക്ഷേ ഇപ്പം കിട്ടുന്ന സന്തോഷം എന്ന് പറയുന്നത് ഭയങ്കരമാണ്. അത് ശരിക്കും ആസ്വദിക്കണം. ഇതൊരു വലിയൊരു മീനായിരുന്നു, കണ്ടില്ല, ചാടിപ്പോയി. എല്ലാവരും തന്നെ ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും ആസ്വദിക്കണം. നമ്മളെ ജീവിതം നമുക്കൊരു ഭാരമായി എന്ന് തോന്നുന്നു എന്നതോടുകൂടി നമ്മളെല്ലാ സന്തോഷങ്ങളും അവിടെ നിലയ്ക്കും. പിന്നെ ജോലി തിരക്കുകളും എല്ലാ എന്താ പറയുക ബുദ്ധിമുട്ടുകളും മറക്കാൻ ഇതുപോലുള്ള ചെറിയ ചെറിയ സന്തോഷങ്ങൾ നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. എങ്കിലേ ജീവിതത്തിൽ ഒരു അർത്ഥം ഉണ്ടാവുള്ളൂ. മറ്റ് എല്ലാവരെയും പോലെ നമ്മളും ജനിച്ചു, ജീവിച്ചു, മരിച്ചു, ഒരു കാര്യവുമില്ല. ആസ്വദിക്കുക ഓരോ സെക്കൻഡും, ഓരോ സെക്കൻഡുകളും നമ്മൾ ആസ്വദിക്കുക ജീവിതം. അപ്പോൾ എല്ലാവർക്കും സന്തോഷകരമായൊരു ജീവിതം ഉണ്ടാകട്ടെ എന്ന് നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. നന്ദി.